കല്ലിടാങ്കുന്നിൽ നിന്നും നമ്മൾ ഇന്നത്തെ യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ സ്റ്റെപ്പ് സീറോയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇനി സന്നിധാനത്തെത്തുമ്പോൾ എത്ര സ്റ്റെപ്പായെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ here we go അല്ലേ? നമ്മൾ കണ്ടില്ലേ, ക്ലോസ് ചെയ്ത കല്ലിടാങ്കുന്നിലെ ഗേറ്റ് ഇതാ ഓപ്പണാണ്. അപ്പോൾ നമ്മളങ്ങനെ കിടക്കുകയാണ്. സ്വാമി, അപ്പോൾ പോവല്ലേ? ശരണമയ്യപ്പ. ഇത് ഉഫ്. അമ്മേ, തുടക്കം തന്നെ ഇങ്ങനെയാണല്ലോ ദൈവമേ. ഇന്നലെ രാത്രി ഇവിടെ ഒരു രണ്ടാന വന്നിട്ട് ഫെൻസിങ്ങിനടുത്ത് ഇങ്ങനെ തട്ടിയിട്ടുണ്ടായിരുന്നാണ് ഫോറസ്റ്റുകാർ പറഞ്ഞത്. കേട്ടിട്ടില്ല, പക്ഷെ അങ്ങനെ അവർ പറഞ്ഞേ. അപ്പോൾ നമ്മൾ കൊടുങ്കാട്ടിലേക്ക് ഇങ്ങനെ കിടക്കുകയാണ്. ആ സൂര്യൻ ഇങ്ങനെ രാവിലെ ഉദിച്ചു വരുന്നതിൻ്റെ ആ ഒരു ലൈറ്റിങ് ഓക്കെ, ഗ്രീനിലേക്ക് ആ സൺലൈറ്റ് ഇങ്ങനെ അടിക്കുമ്പോൾ എന്ത് രസമാണ്. സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമി ശരണം, അയ്യപ്പ ശരണം, അയ്യപ്പ ശരണം, സ്വാമിയപ്പ ശരണമപ്പ, കാക്കണമപ്പ കനിയണമപ്പ, സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമി ശരണം, അയ്യപ്പ ശരണം, അയ്യപ്പ ശരണം. ആരെ കാണാൻ സ്വാമിയെ കണ്ടാൽ സ്വാമിയെ കണ്ടാൽ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ ദേഹബലന്ത പാദബലന്ത പാദബലന്ത സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമി ശരണം, അയ്യപ്പ ശരണം, സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ.
സ്വാമിയെ കാണാൻ, മോക്ഷം കിട്ടും, മോക്ഷം കിട്ടും. അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ പാദബലന്ത ദേഹബലന്ത ദേഹബലന്ത അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പ ശരണം, സ്വാമി ശരണം, അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ
ഇതാ നമ്മൾ ഇഞ്ചിപ്പാറ കോട്ടയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഉടുമ്പാറ വില്ലൻ ശ്രീ അയ്യപ്പ ടെമ്പിൾ, ഇഞ്ചിപ്പാറ കോട്ട. ഇവിടെ പണ്ട് അയ്യപ്പനുമായിട്ട് യുദ്ധം ചെയ്ത ഒരാളുണ്ടായിരുന്നു. പിന്നീട് ആൾ അയ്യപ്പൻ്റെ സന്തത സഹചാരിയായി സുഹൃത്തായിട്ട് മാറിയായിരുന്നു. നോക്കിയാൽ ഇവിടെ രാവിലെ ആയിട്ടേ ഉള്ളൂ, പക്ഷെ അതിൻ്റെ ഒരു ഭംഗി നോക്ക്. കാടിൻ്റെ നടുവിലുള്ള കാനന അമ്പലമാണ്. ഈ കരിമല യാത്രയിൽ ഇതുപോലുള്ള കാളകെട്ടി തുടങ്ങി കുറേ ചെറുതും വലുതുമായിട്ടുള്ള അമ്പലങ്ങൾ കാണും. ഇരുമുടിയായിട്ട് പോകുന്നവർ ഇരുമുടി കെട്ട് തലയിൽ വെച്ചുകൊണ്ട് അമ്പലങ്ങളിൽ കയറാൻ പാടില്ല എന്നാണ് പറയുക. പക്ഷേ പുറത്താരങ്ങ് പിടിച്ചുകൊണ്ടൊക്കെ അമ്പലത്തിൽ കയറാം. ഇത് ഉടുമ്പാറ വില്ലൻ എന്നുള്ള ദൈവമാണ്. മൂപ്പരാണ് ഈ സ്ഥലം നോക്കുന്നത്.
സ്വാമി ശരണമയ്യപ്പ. ശബരിമലയിൽ നിന്ന് നമുക്ക് പ്രസാദം തരുന്നത് ഇതാ ഈ കാണുന്ന ഈ ഇലയാണ്. ഇതിലാണ് ശബരിമലയിൽ നിന്ന് നമുക്ക് പ്രസാദം തരിക. കണ്ടിട്ടില്ലേ ഈ ഇല കണ്ടിട്ടില്ലേ? ഇതേപോലുള്ള ഇലയിലാണ് സന്നിധാനത്ത് നമുക്ക് പ്രസാദം കിട്ടാറ്. അതാണ് ഇല. നമ്മളിങ്ങനെ മെല്ലെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കല്ലിടാങ്കുന്ന് കയറി അവിടുന്ന് പിന്നെയും കയറി ഇനി മുക്കുഴിയിലേക്കുള്ള യാത്രയാണ്. നടക്കുന്ന വഴിയാണിത്. കണ്ടില്ലേ, ഇതാ മൊത്തം വേരുകളാണ്. ഈ വേരുകൾ ചവിട്ടിയിട്ടാണ് നമ്മൾ നടക്കേണ്ടത്. അപ്പം എൻ്റെ ഒരു സംശയം, നമ്മളിതിലൂടെ നടക്കാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. ആന എങ്ങനെയായിരിക്കും ഇതിലൂടെ നടക്കുന്നത്? അത്രയും വലിയ ആനയെ ഇതുവഴിയൊക്കെ നടന്നു പോകുന്നതാണ്. അപ്പം ആന എങ്ങനെ ഈ വഴി നടക്കുന്നു എന്നുള്ളത്.
എടാ അതിന്റെ ആൻസർ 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 answer answer ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ആ എന്താ എന്താ പറ പറ.
അതിലെ ആൻസർ എന്താ വെച്ചാല് നമുക്ക് രണ്ട് കാലേ ഉള്ളൂ, ആനക്ക് നാല് കാലുണ്ട്.
ആ ആ ആ
അതുകൊണ്ട് കുറച്ചുകൂടി കംഫർട്ടാണ്. ഒരു കാലം ഇവിടെ വെക്കാം, ഒരു കാലം അവിടെ വെക്കാം, ഒരു കാല് പിന്നല്ലാണ്ട് സയന്റിഫിക് അതാണ്.
അതുകൊണ്ടായിരിക്കും അല്ലേ? ഓക്കെ. പനീഷ് സ്വാമി അതിൻ്റെ ഉത്തരം പറഞ്ഞ് അനക്ക് നാല് കാലുള്ളതുകൊണ്ടാന്ന്. ചിലപ്പോൾ ആയിരിക്കാം, ബാലൻസ് കിട്ടുമായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ വള്ളിത്തോട് താവളത്തിലെത്തിയിരിക്കുകയാണ്. ഇതാണ് വള്ളിത്തോട്, മുക്കുഴിക്ക് മുന്നിലുള്ള സ്ഥലമാണ്. ബോൺവിറ്റ വെക്കുന്ന സ്ഥലമാണെന്ന് വിചാരിക്കണ്ട നിങ്ങൾ, കടയിൽ നിന്ന് വെക്കുന്നതാണ് അല്ലല്ലേ?
എടാ നമ്മളിപ്പോൾ രണ്ട് കിലോമീറ്റർ താണ്ടിയില്ലേ?
ഇല്ല. ഹൗ
അട്ടണ്ടാട്ടോ സ്വാമി.
ഏ അങ്ങനെ ഇങ്ങനെ പറയല സ്വാമി, ആകെ ആശ്വാസം ഇതാ.
അവിടെ കുഴപ്പമില്ല, ഒഴുക്കുള്ള കുഴപ്പമില്ല. ഇവിടെ നിന്ന് കയറിയാലേ
അല്ലല്ല, അത് നോക്കും, അത് നോക്കിയിട്ടേ കയറുള്ളൂ.
ഒഴുക്കുള്ള പ്രശ്നമില്ല.
അട്ടയെ നമ്മൾ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ഏറ്റിവിടയ്യാ അയ്യപ്പ. അങ്ങനെ ഞങ്ങൾ നടന്ന് മുക്കുഴിയിലെത്തിയിരിക്കുകയാണ്. മുക്കുഴി കണ്ടില്ലേ? ഇനി ഇവിടുന്ന് പമ്പയിലേക്ക് പതിനാല് സംതിങ് കിലോമീറ്റർ ഉള്ളത്. ഇത് മുക്കുഴി ഒരു ബേസ് ക്യാമ്പാണ്. ഒരുപാട് അയ്യപ്പന്മാർ ഇവിടെ വിരിവെക്കാറുണ്ട്. ഇവിടെയൊക്കെയാണ് വിരിവെക്കുക, കണ്ടില്ലേ?
ഏ നമ്മള് വേറെ ഫുള്ളാ സ്വാമി.
കഴിക്കൽ മാത്രമേ ഉള്ളൂ സ്വാമി.
ഈ സ്വാമി വണ്ണം കുറവാണെങ്കിലും ഭയങ്കര കഴിപ്പാ.
ഇത് മുക്കുഴി ഇങ്ങനെ എല്ലാവരും വിളിക്കും നമ്മൾ കേട്ടോ. നിങ്ങൾ കേൾക്കുന്നവർ വിചാരിക്കേണ്ട ഇതൊക്കെ ഫ്രീ ആയിട്ട് തരുന്നതാണ്. ഇതൊക്കെ ഓരോ കടയിൽ നിന്ന് വിളിക്കുന്നത്. നമ്മൾ എസ് എം സ്ട്രീറ്റിൽ പോകുമ്പോൾ അഞ്ചെടുത്ത പത്ത് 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 ഇരുപത് മുപ്പതെന്ന് പറയില്ലേ, അതേപോലെ വിളിക്കുന്നതാണ്. കയറി കഴിഞ്ഞാൽ ഓരോതിന് കൃത്യമായിട്ട് പൈസ കിട്ടും. പക്ഷെ ആവശ്യമാണെങ്കിൽ കഴിക്കാം, സർവീസ് തന്നെയാണ്. ഈ കാട്ടിൻ്റെ ഉള്ളിൽ അവർ രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ അയ്യപ്പന്മാരെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ മാനിക്കുന്നു.
അവർ ഫ്രീ ആണെങ്കിൽ ഒന്നുകൂടെ നമ്മൾ മനസ്സിലാവും.
പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ അന്നദാനമൊക്കെ ഉണ്ട് കേട്ടോ. ചില സ്ഥലങ്ങളിൽ അത് നോക്കിയിട്ട് നമ്മൾ പോകേണ്ടി വരും. അപ്പോൾ ഇവിടെ മുക്കുഴി ചെറിയൊരു ക്ഷേത്രമൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോവാം. പക്ഷേ ഇരുമുടിക്കെട്ടുമായിട്ട് ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ആരും കയറാൻ പാടില്ല എന്നാണ് പറയാ. സ്വാമിയേ ശരണമയ്യപ്പ. ഇവിടെ നിന്നുള്ള ദൂരമാണ് ശബരിമല ഇരുപത്തിരണ്ട് കിലോമീറ്റർ, പമ്പ പതിനെട്ട്, കരിമല പത്ത്, പുതുശ്ശേരി എട്ട്. പരമ്പരാഗത കാനനപാത. നമ്മളിങ്ങോട്ടാണ് പോകേണ്ടത്. സ്വാമിയുടെ പേരെന്താ?
എൻ്റെ പേര് ശ്രീജിത്ത് എന്നാണ്.
ആ
ഞാൻ പാലക്കാട് ഒറ്റപ്പാലം സ്വദേശിയാണ്.
ആ
ക്ഷേത്രത്തിൽ ഒമ്പത് വർഷത്തോളമായിട്ട് ഇവിടുത്തെ മേൽശാന്തിയായിട്ടുണ്ട്.
ഇവിടെ മുക്കുഴി.
ആ മുക്കുഴിയിൽ മേൽശാന്തിയായിട്ടാണ്.
അപ്പോൾ നമ്മൾ ഈ തീർത്ഥാടന കാലം അല്ലാത്ത സമയത്ത് ഇവിടെ ഉണ്ടാവും.
ഇവിടെ ഞാൻ ഈ രണ്ട് മാസം സ്പെഷ്യലായിട്ട് ഈ രണ്ട് മാസം ഇവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞ്
നമ്മൾ ഈ മുക്കുഴിക്ക് ഈ പേര് വരാൻ കാരണം എന്താ സ്വാമി?
കുറച്ച് സ്വല്പം അങ്ങോട്ട് ഒരു നാനൂറ് മീറ്റർ മാറി കഴിഞ്ഞാൽ മൂന്നാനക്കുഴി എന്നാണ് ഇവിടെ പറയുക.
ആ
മൂന്ന് കുഴിയുണ്ട്. ആനയെ പണ്ട് അങ്ങനെ പിടിച്ചോണ്ടായിരുന്നു, അങ്ങനെ പിടിക്കുക അങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു ഇവിടെ.
ആ ആ ആ
അപ്പോൾ ആ മൂന്നാനക്കുഴി പിന്നീട് ലോപിച്ച് മുക്കുഴിയായി മാറി.
അതെ. എനിക്കൊന്ന് ഇവിടുത്തെ അയ്യപ്പൻ്റെ ഇതും കുറച്ച് പ്രത്യേകതയുണ്ടല്ലേ?
പിന്നെ ഭഗവാൻ ആ പ്രത്യേകത ഉണ്ട്. അതെന്താ വെച്ചാൽ ഉടുമ്പാറ മലയാണത്. അപ്പോൾ അദ്ദേഹം ഉടുമ്പാറ വില്ലനായിട്ട് സംസാരിച്ച് ക്ഷീണമൊക്കെ മാറ്റി വന്ന് ഈ പാതയിലൂടെ പോയത്.
ആ ആ
അതാണ് ഭഗവതിയുടെ ഇടത് ഭാഗത്തായിട്ട് ഭഗവാനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് വില്ലാളി വീരനായിട്ട്.
ആ ഭഗവതിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ അല്ലേ?
അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യം. ആ പ്രധാന ദേവത ഭദ്രകാളിയാണ്. ഈ പാതയിൽ ദേവീക്ഷേത്രം ഇതേ ഉള്ളൂ.
ആ ഓക്കെ സ്വാമി, ശരി.
ശരി.
ഇപ്പം സ്വാമി പറഞ്ഞത് കേട്ടല്ലോ, ഇവിടെ ഭഗവതിയാണ് പ്രതിഷ്ഠ. അതിൻ്റെ കൂടെ തന്നെ ഇവിടുത്തെ അയ്യപ്പൻ വില്ലാളി വീരനായിട്ടുള്ള അയ്യപ്പനാണ്. ഈ കാനനപാതയിൽ വില്ലാളി വീരനായിട്ടുള്ള അയ്യപ്പൻ വേറെ എവിടെയുമില്ല. അതുകൊണ്ട് തന്നെ മുക്കുഴിയിൽ അയ്യപ്പനെ പ്രാർത്ഥിച്ച് നമുക്ക് കുറച്ചും കൂടെ ബലം കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് വേണ്ടിയിട്ട് നമുക്ക് യാത്ര പോവാം. പിന്നെ ദേവീനെയും പ്രാർത്ഥിക്കാം. മാളികപ്പുറത്തമ്മ അല്ലാതെ ദേവീ സങ്കല്പമുള്ള ഒരു സ്ഥലമാണ് ഇവിടെ മുക്കുഴി. ശരണമയ്യപ്പ. എന്ത് സുഖം അറിയോ, മൊത്തക്ഷീണങ്ങൾ. സ്വാമിയെ ശരണമയ്യപ്പ.
അതൊരു കുറ്റൊക്കെ ഉണ്ട്.
ഭവാനിസ്വാമിന്റെ പാദം നഗ്നപാതനായി നടക്കാണ് സ്വാമി. നമ്മൾ നേരത്തെ കണ്ട വെള്ളം.
അനീഷ് സ്വാമീനെ അട്ട അടിച്ച് ഇതാ അട്ടേനെ പുറത്തേക്ക് എടുക്കാൻ പോവാ.
സ്വാമി
സ്വാമി കാലൊന്ന് കാണിച്ചേ.
സ്വാമി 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 സ്വാമി
ആ എന്താ കല്ല് കാണിച്ച കാല് ഉണ്ടല്ലേ, ബ്ലഡ് ഉണ്ടല്ലേ, അട്ട അടിച്ചാ. അട്ട ഒന്ന് റീചാർജ് ചെയ്യാൻ കരുതിയിരുന്നു.
ആ അട്ട ഇപ്പോ വിചാരിക്കണ്ട എന്തിന് എന്ത് എനിക്ക് എന്തിന്റെ ആവശ്യം ഈ സ്വാമീന്റെ എന്ത്
അതെ, അത് സത്യമാണ്. അട്ട ഇപ്പം വിചാരിക്കുന്നുണ്ടാവും എന്ത് കാര്യത്തിനാണ് ഞാൻ എൻ്റെ എഫേർട്ട് എടുത്തിട്ട് ഇയാളെ കടിച്ചതെന്ന്. കാരണം അല്ല, പക്ഷേ കാര്യമുണ്ട്. അട്ട മോശം രക്തം കുടിക്കുകയെന്ന് പറയാ. അട്ട ആകെ ത്രില്ലിലായിരിക്കും, മൊത്തം മോശം രക്തം. എന്ത് അതിൻ്റെ ഉള്ളിലതാണോ അട്ടതാ, അതിനെ പിടിച്ച് ഞെക്കിക്കളി
ഈ ബ്ലാക്ക് അട്ടയാണല്ലേ?
അല്ലേ? ഞാൻ ചോദിക്കാ ആണോ
ഇതെന്തോ മുറിവുണ്ടാണല്ലോ അല്ലേ?
അട്ടയെടുത്ത്
അല്ലേ?
അട്ട അങ്ങനെ ഉള്ളി കയറും.
പിന്നെ ശരീരത്തിനുള്ളിൽ കയറി കാണും. എടാ നോക്കടാ,
അതാ പറഞ്ഞ
ഇതൊന്നും കൊക്കെന്ന് പറയാനൊന്നുമില്ല.
സ്നേഹത്തിൻ പൂഞ്ചില്ല കൈ പിടിച്ചുകൊണ്ട്
നിരഞ്ജൻ സ്വാമിക്ക് കൊക്ക ഭയങ്കര പേടിയാണ്. അപ്പൊ ഞാൻ കൈ പിടിച്ച് നടക്കാണ്, കാരണം സ്വാമിക്ക് കൊക്ക ആകർഷിക്കുന്നു.
ഇവിടെ കഴിവിൽ വലിയൊരു കൊക്കൊന്നുമില്ല. അതാ അവനൊന്ന്
നിരഞ്ജൻ താഴെ നോക്കി നോക്കിയാ അപ്പൊ കാണിച്ചിട്ടാ. നിരഞ്ജൻ താഴെ പോയി.
ഈ കരിമല യാത്രയിൽ നേരത്തെ കണ്ടതുപോലെ കുറേ മരങ്ങളാണ്. ഈ ഒരു മരം നോക്കി നിങ്ങൾ ഇതാ കണ്ടില്ലേ, ഇത് മുറിച്ചതാണ്, ഫോറസ്റ്റുകാർ മുറിച്ചതായിരിക്കും. ഇതാ ഇതിനൊരു നോക്കിയേ, ഇതിന് കാതൽ നോക്കിയേ, കാട്ടുമരമായിരിക്കും അല്ലേ അനുചേട്ടാ? എന്തത് മരോ?
ഇത് ഫോറിൻ ടെക്നീഷ്യൻ്റെ വേറെ ടൈപ്പ് ഇതാണ്. എൻ്റെ പേരെന്താ എനിക്കറിയില്ല.
പക്ഷെ അത് അതിൻ്റെ ഇത്ര നീളമൊക്കെ നോക്കി അങ്ങ് കിടക്കുക കേട്ടോ.
പക്ഷേ ഇത് എന്താ പറയുക, നല്ല
ഇതിൻ്റെ എൻ്റെ ഇങ്ങേ സൈഡിൽ കിടക്കുക.
പക്ഷെ മരം നല്ല ഇതുണ്ട്. അതാ ഇത് ഇതുവരെ ഇവിടെ നമ്പറൊക്കെ എഴുതി വെച്ചിന്.
കുറച്ച് കാലമായിട്ട് മുറിച്ചതായിരിക്കും, കൊല്ലങ്ങളായി എന്തായാലും.
ഇതുവരെ ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മുറിച്ച് മുറിച്ചത്, പന്ത്രണ്ടാം മാസം.
ആ ശരിയാ.
ഇതിൻ്റെ നമ്പർ ഇതാ സെക്കൻഡ് ഫൈവ് ത്രീ ആണ് അവരുടെ ഇതിൻ്റെ സീരിയൽ നമ്പർ.
ഫോട്ടോ എടുക്കാം.
ഈ കരിമല യാത്ര നടത്തുമ്പോൾ ശ്രദ്ധിച്ച ഒരു കാര്യമാണ്, ഇതേപോലെ ഈ വേസ്റ്റ് ബോക്സ് കണ്ടില്ലേ, ഇങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലും വേസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ട്, ഓരോ വിരിവെക്കാനുള്ള സ്ഥലങ്ങളിലും. മാത്രമല്ല നമ്മൾ പോകുന്ന റൂട്ടിലാണെങ്കിലും ശരിക്ക് പ്ലാസ്റ്റിക് ഉപേക്ഷിക്കുന്നത് വളരെ കുറഞ്ഞതായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഈ കടകളിലൊന്നും തന്നെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പറ്റില്ല. ഇപ്പം പാക്കറ്റ് ഐറ്റംസ്, ബിസ്ക്കറ്റ് അതൊന്നും ഉണ്ടാവില്ല, കുപ്പിവെള്ളങ്ങൾ അതൊന്നും ഉണ്ടാവില്ല. പ്ലാസ്റ്റിക് ഫ്രീ ആയിട്ടുള്ള പെരിയാർ ടൈഗർ റിസർവ് എന്ന വലിയൊരു ആശയമാണ് അത്. സ്വാമിമാരും മാക്സിമം പാലിക്കുക. നമ്മളെ വന്യമൃഗങ്ങൾ കാരണം ഈ പ്ലാസ്റ്റിക്കൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവർ മരണത്തിന് വരെ ഇടയാവും. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് സഞ്ചികളൊന്നും ഇവിടെ ഉപേക്ഷിക്കാതിരിക്കുക, കാനനപാത മലിനമാക്കാതിരിക്കുക. നിങ്ങളൊരു യഥാർത്ഥ അയ്യപ്പ ഭക്തനാണെങ്കിൽ ആ ഭക്തി കാണിക്കേണ്ടത് ഇങ്ങനെ കൂടിയാണ്. കാനനപാതയായാലും ശരി പമ്പയായാലും നമ്മൾ മലിനമാക്കാൻ പാടില്ല. മലിനമാക്കി കഴിഞ്ഞാൽ നമ്മളെത്രയൊക്കെ വ്രതം എടുത്തു പോയിട്ടും കാര്യമില്ല. സ്വാമി ശരണമയ്യപ്പ. മീര പ്രഭു രാധേശ്യാം വേണുഗോപാല ജയ് ജയ് വേണുഗോപാല ജയ് ജയ് വേണുഗോപാല സ്വാമിയേ.
കരിമലയോട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. പുതുശ്ശേരി ആണിത്. ഇവിടെ നിന്ന് ഇനി കരിമല കയറ്റാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പുതുശ്ശേരി ഈ ഗേറ്റ് വൈകുന്നേരം നാല് മണിക്കാണ് ക്ലോസ് ചെയ്യുക, പുതുശ്ശേരി ഗേറ്റ്. അപ്പോൾ നാല് മണിക്ക് മുന്നേ പുതുശ്ശേരി ക്രോസ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ഇവിടെ വെടിവെക്കേണ്ടി വരും. എവിടെയെങ്കിലും ഗേറ്റ് ടൈമിംഗ് ഉണ്ടാവും. ആ ഇവിടെ തന്നെ gate closing time four P M. ഇതാണ് പുതുശ്ശേരി താവളം. സ്വാമി ശരണമയ്യപ്പ. ഇത് കരിമല കയറ്റത്തിലെ വൺ ഓഫ് the tough സ്ഥലമാണ്. അതൊരു സൈഡിൽ കൊക്കയാണ്. ആൻഡ് അതിൻ്റെ റൂട്ടാണെങ്കിൽ വളരെ ചെറിയ വഴിയാണ്, മൊത്തം കല്ലും വേരുമാണ്. അപ്പോൾ അതിലൂടെയാണ് പോകുന്നത്. വേരുകളാണ് പ്രധാനമായിട്ട് നമ്മൾ ചവിട്ടി പോവുക. കണ്ടോ, ചവിട്ടി നോക്കിയാൽ കൊക്കയാണ്. സ്വാമി ശരണമയ്യപ്പ. നോക്കിയേ, ചെറിയൊരു വെള്ളച്ചാട്ടമാണ്.
വെള്ളം വേണോടാ? വെള്ളം വെള്ളമാണോ?
ചെറുത് ഏ വെള്ളം വേണോ? ചെറുതായിട്ട് പാറയും വെള്ളച്ചാട്ടമൊക്കെ. സ്വാമി ശരണമയ്യപ്പ. ഇതാണ് റൂട്ട്. കണ്ടോ നിങ്ങൾ? ഇങ്ങനെ പോ, ഇങ്ങനെ പോ, ഇങ്ങനെ പോ.
ഹേ പ്രഭു.
സ്വാമി ശരണമയ്യപ്പ. നമ്മളീ ഒരു കാടിൻ്റെ ഒരു വന്യത കാണിച്ചു തരാം. കണ്ടോ, ചുറ്റും വനം. ജഗതി ചേട്ടൻ പറയുന്ന പോലെ ഈ കാട് മുഴുവൻ ഫോറസ്റ്റാണ്. ഓരോരു സൗണ്ടും ഉണ്ടാവില്ല. ഈ കാട്ടിൻ്റെ ഈ അരുവികളുടെയും പക്ഷികളുടെയും ചില മൃഗങ്ങളുടെയും സൗണ്ടല്ലാണ്ട് വേറൊരു സൗണ്ടുമില്ല. സ്വാമി ശരണമയ്യപ്പ. കരിമല കയറ്റം കഠിനം പൊന്നയ്യപ്പ, സ്വാമി പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ. കരിമല കയറ്റത്തിൽ ഇതേപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതായത് കല്ലുകളല്ല, വേരുകളാണ്. അപ്പം അവിടെ നമ്മൾ സ്റ്റെപ്പ് വെക്കുമ്പോഴാണെങ്കിലും കുറച്ച് ശ്രദ്ധിച്ച് വെക്കണം, സ്ലിപ്പാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതേപോലെയുള്ള കുറേ വലിയ മരങ്ങളുടെ വേരുകളാണ് ശരിക്ക് നമ്മളെ സ്റ്റെപ്പുകൾ. കണ്ടില്ലേ, തോട്ടിങ്ങനെ ഇത്രയും വലിയ മരത്തിൻ്റെ ഇതാണ്. ശരണം വിളിച്ച് കയറുക എന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ല. കരിമല കയറ്റം കഠിനം പൊന്നയ്യപ്പ പറയുന്നത് വെറുതെ അല്ല, ശരിക്കും കഠിനം തന്നെയാണ്. അങ്ങനെ കരിമലയുടെ മുകളിൽ കരിമല വാസനേ ശരണമയ്യപ്പ എന്ന് പറയുന്ന കരിമല.
അതാണ് കരിമലയുടെ ടോപ്പ്. ഇവിടെയും ക്യാമ്പുകളൊക്കെ ഉണ്ട്. കരിമല കയറി കരിമല ഇറങ്ങാണ്. കരിമല താവളം പമ്പ അഞ്ച് കിലോമീറ്റർ. നമ്മളിങ്ങനെ പമ്പയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, കരിമല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും നല്ല കൊടുംകാട് എന്ന് പറയാം. ആ കൊടുംകാട്ടിന് നടുവിലാണ്. ചില കാര്യങ്ങൾ നമ്മൾ പറയില്ലേ, അതായത് ചില കാഴ്ചകൾ കാണുമ്പോൾ നമ്മളാകെ അന്തം വിട്ടു. നമ്മൾ ഇപ്പം ഞാനിപ്പം വീഡിയോ എടുത്തുകൊണ്ട് നടക്കുകയാണെങ്കിൽ കൂടെ ഫുൾ ടൈം വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ.
എന്താ
അപ്പോൾ നേരത്തെ നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് രണ്ട് കാഴ്ചകൾ നമ്മൾ കണ്ട്. അതിലൊന്നൊരു വലിയൊരു ആന, വലുതല്ല അത്യാവശ്യം സൈസുള്ളൊരു ആന. പക്ഷെ അത് അതെ ക്യാമറയിൽ പകർത്താൻ പറ്റിയില്ല, കാരണം നമ്മൾ ആ കണ്ടു നിന്നപ്പോൾ അത് അമ്പരം നിന്നുപോയി, അതുകൊണ്ടത് പകർത്താൻ പറ്റിയില്ല.
ഞാൻ കാണിച്ചത്,
പിന്നെ അതിന് ശേഷം കണ്ടൊരു കാഴ്ച, അതിനേക്കാളും ആനേനെ പിന്നെ നമ്മളെപ്പം കാണുന്നതാണ് മലമുഴക്കി വേഴാമ്പൽ. ഊയുൻ്റെ മോനെ എന്ത് ജാതി സൈസാണെന്നറിയോ മലമുഴക്കി വേഴാമ്പൽ. അതിങ്ങനെ മരത്തിൻ്റെ മുകളിൽ നിന്നിട്ട് പറന്നു പോകുന്ന അതിൻ്റെ ഒരു സൗണ്ടൊക്കെ ഉണ്ട്. ഓ, ഈ മലമുഴക്ക എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല അതിനാ പേര് വന്നത്. അനീഷ് സ്വാമി കണ്ടിരുന്നു, എങ്ങനെയായിരുന്നു സ്വാമി അത്?
ഞാൻ ആദ്യമായിട്ടാണ് വേഴാമ്പൽ കാണുന്നത്. അത് ഞാൻ ഇത്ര സൈസ് പ്രതീക്ഷയില്ല.
അതെ
നമുക്ക് വീഡിയോ എടുക്കാനൊന്നും എടുക്കാനില്ല, കാരണം സ്റ്റക്കായി പോയി.
സത്യം, നമ്മളാ കണ്ട് രണ്ടെണ്ണത്തിനെ നമ്മൾ ആ കാഴ്ചയിൽ ഇങ്ങനെ ഞെട്ടിപ്പോയി.
ഒന്നല്ല കണ്ടത്, രണ്ടെണ്ണത്തിനെ കണ്ടത്, ജോഡിയാണ് കണ്ടത്.
അന്നേരം ഫോണെടുത്ത് വീഡിയോ എടുക്കാനുള്ളൊരു സമയം കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ കാടിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കയറ്റാണോ ഇറക്കാണോ ടഫ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും ടഫാണ് കേട്ടോ. അല്ലാണ്ട് ഏതാ കൂടുതലൊന്നും പറയാൻ പറ്റില്ല. ഇറങ്ങുമ്പോൾ ഇങ്ങനെ നമ്മളെ നല്ല മസിൽ പിടിക്കും. എല്ലാവർക്കും അറിയാലോ, ശബരിമല ഇറങ്ങുന്നവരും അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. അതിനേക്കാളും നല്ല എക്സ്പീരിയൻസാണ് കരിമല ഇറങ്ങുന്നത്. കരിമല ഇറങ്ങി ചെറിയാന വട്ടവും വലിയാന വട്ടവും കഴിഞ്ഞിട്ടാണ് നമ്മൾ പമ്പ. പമ്പ കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ നീലിമല കയറിയിട്ട് വേണം സന്നിധാനത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം വൈകുന്നേരമായി ഇപ്പോൾ തന്നെ. നമ്മളിപ്പോൾ രാത്രിക്ക് മുന്നേ സന്നിധാനം എത്തുക എന്നുള്ളൊരു ടാർഗറ്റിലാണ് നമ്മളിങ്ങനെ നടക്കുന്നത്. സ്വാമി ശരണം. നോക്കാം, നമ്മളങ്ങനെ നടന്ന് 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 പമ്പ എത്താൻ പോവാണ്. ഇപ്പോൾ വലിയാനവട്ടവും ചെറിയാനവട്ടവും ഒക്കെ കഴിഞ്ഞ് പമ്പേൻ്റെ അടുത്തെത്താനായി. വളരെ കുറച്ചേ ഉള്ളൂ. നമ്മൾ കുറച്ച് കുറച്ച് ലേറ്റായി സംഭവം പമ്പയിലെത്താൻ.
ഒച്ചേക്കുന്നുണ്ടോ നമ്മള്?
നമ്മളിങ്ങനെ കാട് എക്സ്പ്ലോർ ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് വന്നോണ്ടാട്ടോ, അല്ലാണ്ട് തളർന്നിട്ടൊന്നുമില്ല. നിരൻ സ്വാമി എങ്ങനെ ഉണ്ടായിരുന്നു?
സ്വാമി ശരണം. അങ്ങനെ നമ്മൾ പമ്പയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അല്ല, കരിമല വഴിയുള്ള ആദ്യത്തെ യാത്രയായിരുന്നു അത്. നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. കാരണം ഏതൊരു അയ്യപ്പ ഭക്തനും ഒരിക്കലെങ്കിലും കരി കരിമല വഴി വരണം.
യെസ്.
അത്.
അനീഷ് സ്വാമിക്ക് എന്താ പറയാനുള്ളത്?
എൻ്റെ കിളി പോയി കുത്തിരിക്കാണ്.
സ്വാമി
നിരഞ്ജി കഴിച്ചതായി പോയതാണ്.
നല്ല യാത്രയാണ്. ഇനി നമ്മൾ പമ്പ അടുത്താറായി.
നമ്മളെ മോട്ടിവേഷൻ നമ്മളെ മോട്ടിവേഷൻ സ്വാമിയാണ് ഈ സ്വാമി.
പമ്പാ സ്നാനം കഴിഞ്ഞ് നമുക്ക്
പിന്നെ സ്വാമി പറയുന്നത് അങ്ങനെയല്ല, നമ്മളെ നമ്മളെ ലേറ്റ് ആയാലൊക്കെ ഭയങ്കരമായിട്ട്
പമ്പ പമ്പ കഴിഞ്ഞിട്ട് നാളിക അടച്ചിട്ട് നേരെ സന്നിധാനത്തേക്ക് യാത്ര തുടങ്ങണം.
അതെ,
അതാണ് ലക്ഷ്യം. സന്നിധാനം.
നമ്മൾ
ഒരേ ലക്ഷം അയ്യപ്പ.
ഒരേ ഒരു ലക്ഷ്യം.
ഈ അയ്യപ്പൻ്റെ കുറേ മാജിക്കുകളുണ്ടാവും. അപ്പം അങ്ങനെ നമ്മൾ വരുമ്പോൾ കരിമല വഴി വരുമ്പോൾ നമ്മൾ നാലാളും കൂടി ഇങ്ങനെ നടന്നു വരുമ്പോൾ ഒരു പ്രായമായിട്ടുള്ള ഒരാൾ അവിടെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുകയായിരുന്നു. മൂപ്പര് ഒന്ന് കൈ പിടിക്കുമോ എന്ന് ചോദിച്ചു. പിടിച്ച് പിന്നെ ഇങ്ങനെ വർത്താനം പറഞ്ഞപ്പോഴാണ്, വിജയവാഡയുള്ള ഒരാളാണ്, ഒരു ഡോക്ടറാണ്, സർജനാണ്. അപ്പം ആളിത് മുപ്പത്തെട്ടാമത്തെ തവണയാണ് ശബരിമലയ്ക്ക് വരുന്നത്. ശബരിമലയ്ക്ക് വരാൻ തുടങ്ങിയിട്ട് നാല് കൊല്ലേ മൂപ്പർക്ക് മിസ്സായിട്ടുള്ളൂ. ഈ മുപ്പത്തെട്ട് തവണയും ആൾ വന്നത് കരിമല വഴിയാണ്. നമിച്ചുപോയി, ആലോചിച്ച് നോക്കണോ. അപ്പം കുറച്ച് ദൂരം ഞാൻ ഇങ്ങനെ പിടിച്ച് നടന്നപ്പോൾ ആളിങ്ങനെ സംസാരിച്ചു. അപ്പോൾ ആൾ പറഞ്ഞൊരു കാര്യമാണ്, ആൾ സർജനാണ്, എത്രയോ ഓപ്പറേഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഓരോ പ്രാവശ്യം കത്തി വെക്കുമ്പോഴും ആൾ ഓർക്കുന്നത് ശബരിമല ശ്രീ ധർമ്മശാസ്താവിനെയാണ്. അപ്പം അതിൻ്റെ ഒരു പവർ ഓരോരുത്തർക്കും ഇങ്ങനെ ഓരോരോ സ്റ്റോറികളുണ്ടാവും. അപ്പോൾ ആളുടെ മാജിക് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മളും ഈ പറഞ്ഞ പോലെ കരിമലയിലൂടെ രാത്രിയായാലൊക്കെ നടന്നിട്ട് കാലൊക്കെ വളരെ മോശം അവസ്ഥയിലാണ്. പക്ഷേ വലിയ കുഴപ്പമില്ലാണ്ട് നമ്മളിങ്ങനെ എത്തുന്നത് ആ മുകളിലിരിക്കുന്ന ആളുടെ പവർ കൊണ്ട് മാത്രമാണ്, അല്ലേ?
തീർച്ചയായും.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ സ്വാമിയെ ശരണമായി. അപ്പോൾ ഇനി പമ്പയും കൂടെ കണ്ട് നമ്മൾ നേരെ സന്നിധാനത്തേക്ക് പോകും. ഏകദേശം എൻ്റെ ഫോണിൻ്റെ മെമ്മറിയും തീരാനായിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് കാഴ്ചകളേ ഉണ്ടാവുള്ളൂ. സ്വാമി ശരണം. നമ്മൾ ശബരിമല കരിമല കയറുമ്പോൾ കല്ലിടാങ്കുന്നിൽ മുതൽ നമ്മുടെ മുന്നിലും പിന്നിലുമായിട്ടുണ്ടായിരുന്നവരാണ് സേലത്ത് ഉള്ള സ്വാമിമാരാണ്. സ്വാമിയുടെ പേരെന്നാ?
അശ്വിൻ.
അശ്വിൻ. ഉങ്ക പേര്?
ഗൗരി ശങ്കർ.
ഗൗരി ആൻഡ് ബദ്രി നാരായണൻ.
ഗൗരി ശങ്കർ. ബദ്രി നാരായണൻ.
സേലം, സേലത്താണ് ഇവരുള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ ഒരുപാട് സ്ഥലങ്ങൾ വെച്ച് പരസ്പരം ഇങ്ങനെ കണ്ടു. അതുകൊണ്ട് തന്നെ നമ്മുടെ ത്രൂ ഔട്ട് കല്ലിടാങ്കുന്ന് മുതൽ ഇവിടെ പമ്പ വരെയുള്ള സ്ഥലത്ത് ഇവരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചതാണ്. സ്വാമി ശരണം.
സ്വാമി ശരണം.
അങ്ങനെ പമ്പയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. കാനനപാതയിൽ നിന്നും ഇനി നീലിമല കയറി അയ്യപ്പനെ കാണാനുള്ള പാതയിലേക്ക് പ്രവേശിക്കുകയാണ്. പമ്പാ ഗണപതിയെ തൊഴുതുകൊണ്ട് നാളികേരം ഉടച്ച് അയ്യപ്പനെ കാണാനുള്ള യാത്ര തുടങ്ങുകയാണ്. പമ്പാ സ്നാനവും കഴിഞ്ഞിട്ട് ഇവിടെ നമുക്ക് കാണാം സ്വാമി ശരണം, Kerala forest and wild life department, Periyar tiger reserve, west division. Thank you, come again. Karimala വഴി വന്ന ആൾക്കാർക്കുള്ള ഒരു thank you നോട്ടാണ് ഇവിടെ. അപ്പോൾ this is the Pamba. പമ്പയിൽ തിരക്കുണ്ടോ എന്ന് ദൈവത്തിനറിയാം, ഒന്നും കാണുന്നില്ല.
ഞാൻ ഒന്ന് കൈ കൊണ്ട് കഴിയില്ല, ഞാൻ നേരെ കയറാണ്.
അപ്പോൾ പുണ്യപമ്പ മുകളിലാണ് K S R T C ബസ്സൊക്കെ ഉണ്ടാവുക. പമ്പ നദി നമ്മൾ സ്നാനമൊക്കെ ചെയ്യുന്ന സ്ഥലം കുറച്ചുകൂടെ മുന്നോട്ടാണ്. ഇതുവഴിയാണ് നമ്മൾ ഇറങ്ങി വരിക. കെ എസ് ആർ ടി സിന്ന് ഇറങ്ങി അയ്യപ്പന്മാർ വരുന്ന വഴിയാണിത്. ആ ഒരു പമ്പേൻ്റെ ഒരു വൈബ് കിട്ടുന്നുണ്ടാവും പമ്പയിൽ ഇതിന് മുന്നേ വന്നിട്ടുള്ളവർക്കൊക്കെ. ഇനി ആദ്യമായിട്ടാണ് പമ്പ കാണുന്നതെങ്കിൽ ഇതാണ് പമ്പ. പിന്നെ പമ്പാ സ്നാനവും കഴിഞ്ഞ് പമ്പാ ഗണപതിയെ തൊഴുത് വിഘ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ നാളികേരം ഉടച്ചുകൊണ്ട് മല കയറും. വീണ്ടും മല തന്നെയാണ്. ശരിക്ക് ശബരിമല റൂട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട മലകളിലൊന്ന് ഇപ്പോൾ കരിമല, അഴുതാമേട് പോലെ തന്നെ ടഫായിട്ടുള്ള മല തന്നെയാണ് നീലിമല. അതുകൂടെ കയറിയിട്ടാണ്. പക്ഷേ ഇപ്പോൾ കല്ലൊന്നുമില്ല, അതുകൊണ്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. നേരെ അങ്ങ് കയറി പോയാൽ മതി. ഏ തിരക്ക് തിരക്ക് കുറവൊന്നുമില്ല, അവിടെ ബ്ലോക്കാണ്. തടം കെട്ടി ബ്ലോക്ക് ചെയ്ത് നിൽക്കുക.
സ്വാമി ശരണം.
നമ്മളെ സ്വാമി നിങ്ങൾ സ്വാമി.
അപ്പം ഇവിടെ നിന്നാണ് പമ്പയിൽ നിന്നുള്ള റൂട്ട് തുടങ്ങുന്നത്. ഇവിടെ ഇനി നല്ല ബ്ലോക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ ഇനി ഞാൻ ബ്ലോഗിങ് എടുക്കുന്നില്ല. ഇനി കുറേ മുകളിലെത്തിയിട്ട് ചിലപ്പോൾ ഞാൻ കാണിക്കുള്ളൂ. ഇവിടെ നിന്ന് തുടങ്ങുകയാണ് പമ്പ. ഇതാണ് പമ്പ. ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കയറ്റം തുടങ്ങുകയാണ്. ഇതാ നാളികേരം പമ്പ ഗണപതി കുറച്ചുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്വാമിയെ ശരണമയ്യപ്പ. നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ പന്തള രാജാവിനെ തൊഴുതുകൊണ്ടാണ് നമ്മൾ പോവുക. സ്വാമിയെ ശരണമയ്യപ്പ. പന്തള രാജാവിനെ തൊഴുതുകൊണ്ട് അവിടെ നിന്നൊരു ഭസ്മം എടുത്ത് പമ്പയിൽ നിന്ന് ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് കാണാം പന്തള രാജ. അത് കഴിഞ്ഞ് നമ്മൾ കാനനപാത, കാനനപാതയല്ല ശബരിമലയിലേക്കുള്ള പാത തുടങ്ങുകയാണ്. അങ്ങനെ കരിമലയും പമ്പയും നീലിമലയും കഴിഞ്ഞ് സന്നിധാനത്തെത്തി നല്ല ദർശനവും കഴിഞ്ഞ് നിൽക്കുകയാണ്. സന്നിധാനത്തൊന്നും തന്നെ ക്യാമറ ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അവിടുത്തെ കാഴ്ചകൾ കൂടുതൽ എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. തിരക്ക് കണ്ടില്ലേ, ഇതാണ് ശബരിമലയിലെ തിരക്ക്. ഇനി ഒന്ന് മേൽശാന്തിയെ കൂടെ കണ്ട് അനുഗ്രഹം കൂടെ വാങ്ങണം, പ്രസാദവും വാങ്ങണം. ഇതിനേക്കാളും വലിയൊരു ഭാഗ്യം നമ്മളെ സംബന്ധിച്ച് കിട്ടാനില്ല. കാരണം നമ്മുടെ കൂടെയുള്ളത് ഇത്തവണത്തെ ശബരിമല മേൽശാന്തി തന്നെയാണ്.
സ്വാമിയെ ശരണമയ്യപ്പ. ഞാൻ പി എൻ മഹേഷ് നമ്പൂതിരി, ശബരിമല മേൽശാന്തി. തീർച്ചയായിട്ടും പറഞ്ഞതുപോലെ വളരെ ഒരു എന്താ പറയുക, ജന്മത്തിലെ ഒരു സുകൃതമായിട്ട് കരുതുകയാണ്. ഇതിനെ വളരെയധികം ആളുകൾ മോഹിക്കുന്നു. ഒരു നോക്ക് കാണുവാൻ, കലിയുഗവരദനായിട്ടുള്ള അയ്യപ്പസ്വാമിയെ ഒരു നോക്ക് കാണുവാൻ ആഗ്രഹിക്കുന്ന ഈ സമയത്ത് ഇതുപോലെ ഒരു മണ്ഡല ഒരു വർഷക്കാലം ആ കലിയുഗവരദനായിട്ടുള്ള അയ്യപ്പസ്വാമിയെ പൂജിക്കാനും പരിചരിക്കാനും കിട്ടിയ ഭാഗ്യം തീർച്ചയായിട്ടും അത് പറഞ്ഞറിയിക്കാവുന്നതിലും അധികമാണ്. ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ പോരാ, ഒരു ആനന്ദമാണ് ഇത്. തീർച്ചയായിട്ടും ഞാൻ കരുതുന്നത് ഗുരുകാരണവന്മാരുടെ അനുഗ്രഹവും പരദേവതാ പ്രസാദവും. സർവോപരി ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് പാറമേക്കാവിൽ മേശാന്തിയായിരുന്നു. ആ അമ്മയുടെ നിശ്ചയം കൂടിയായിരിക്കും എന്ന് കരുതുകയാണ്. ഇനി ഇപ്പോൾ ഭക്തജനങ്ങളോടായിട്ട് പറയാനുള്ളത്, തീർച്ചയായിട്ടും ഓരോ യുഗത്തിനും ഓരോ ദേവത എന്ന സങ്കല്പത്തിൽ കലിയുഗത്തിൽ നാമസങ്കീർത്തനത്തിനാണ് പ്രാധാന്യം കൊടുത്തേക്കുന്നത്. ഓരോ യുഗത്തിനുണ്ട് ഈ യാഗാദികളെ കൊണ്ട് പൂജാദികളെ കൊണ്ട് അങ്ങനെ ഓരോ യുഗത്തിനും പറയുന്നു. അതിൽ ഏറ്റവും എളുപ്പമായതും എന്നാൽ മനുഷ്യന് സാധിക്കാണ്ട് പോണതുമായ ഒരു കാര്യമാണ് കലിയുഗത്തിൽ നാമം ജപിക്കുക എന്നുള്ളത്. ഇത് ശബരിമലയെ സംബന്ധിച്ച് ഇടതടവില്ലാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറഞ്ഞാൽ പോരാ, ഇടതടവില്ലാണ്ട് ഭക്തജനങ്ങൾ, അത് ഇന്നയാളെന്നില്ല, അവരുടെ ആ ശബ്ദത്തിൽ വരുന്ന നാമജപത്തിൽ വരുന്ന ആ ശബ്ദത്തിൻ്റെ അതിൻ്റെ ഒരു ശക്തി തന്നെയാണ് ഈ ശബരിമലയെ ഇത്ര അധികം പ്രാധാന്യമുള്ളതാക്കുന്നത്. എന്നുവെച്ചാൽ ഈ യുഗത്തിൽ നാമജപത്തിനാണ് പ്രാധാന്യം. അത് വളരെയധികം നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ശബരിമല. പിന്നെ അതുകൂടാണ്ട് അതിൻ്റെ പഴമ, മറ്റ് ഈ മാഹാത്മ്യങ്ങൾ എല്ലാം കൂടി ആയപ്പോൾ തീർച്ചയായിട്ടും ഈ കലിയുഗത്തിൽ നമുക്ക് ഭക്തജനങ്ങൾക്ക് കലിയുഗവരതനായിട്ടുള്ള അയ്യപ്പ സ്വാമിയെ ഒന്ന് ഒരു നോക്കെങ്കിലും കണ്ട് അനുഗ്രഹം വാങ്ങുക എന്നുള്ളത് നമ്മുടെ ജന്മത്തിൽ ലഭിച്ചിരിക്കുന്ന, മറ്റുള്ളവർക്ക് ഇപ്പോൾ പറഞ്ഞില്ലേ, ഇതിനു മുമ്പ് ജന്മമെടുത്ത് പോയവർക്കൊന്നും സാധിക്കാത്ത ഒരു കാര്യമാണ് നമുക്ക് ഈ ജന്മത്തിൽ സാധിച്ചേക്കുവാണത്. അപ്പോൾ തീർച്ചയായിട്ടും അത് വേണ്ടവണ്ണം വിനിയോഗിക്കണം എന്ന് ആണ് ഭക്തജനങ്ങളോട് പറയാനുള്ളത്.
സന്തോഷം തിരുമേനി, സന്തോഷം.
സന്നിധാനത്തെത്തി നല്ല ദർശനമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ സന്നിധാനത്തൂടെ വെറുതെ ഒന്നിങ്ങനെ നടക്കുക എന്നുള്ളത് എൻ്റെ ഒരു പതിവാണ്. ഭയങ്കര ഒരു വൈബാണ്, പോസിറ്റീവ് വൈബായിരിക്കും. പ്രത്യേകിച്ചും രാത്രിയിൽ വ്യത്യസ്ത പ്രാർത്ഥനകളുമായിട്ട് എത്തിയിട്ടുള്ള ഒരുപാട് പേരെ കാണാം. തത്വമസി എന്നതുപോലെ തന്നെ അത് നീയാണ്, എല്ലാം അയ്യപ്പന്മാരാണ്, എല്ലാവരിലും ഒരു പോസിറ്റിവിറ്റിയാണ്.
ദേവിയേ ദേവനേ അയ്യപ്പ ശരണം, സ്വാമി ശരണം, അയ്യപ്പോ സ്വാമിയേ സ്വാമിക്ക്.
രാമേശ്വരം പാണ്ടി മലയാളം മടക്കി വാഴും നമ്മുടെ ധർമ്മശാസ്താവ് സത്യമായ പൊന്നുവദനത്താൽ തൃപ്പടിമേൽ വളരും കല്ലിയോ ഭരതൻ.
സ്വാമിയേ അയ്യപ്പോ സ്വാമി ശരണം അയ്യപ്പ ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം ഭഗവാൻ ശരണം ഭഗവതി ശരണം ഭഗവതി ശരണം ഭഗവാൻ ശരണം ദേവൻ ശരണം ദേവി ശരണം ദേവൻ ശരണം ദേവി ശരണം ഭഗവാനേ ഭഗവതിയേ ഭഗവതിയേ ഭഗവാനേ ദേവനേ ദേവിയേ ദേവിയേ ദേവനേ ഈശ്വരനേ ഈശ്വരിയേ ഈശ്വരനേ ഈശ്വരിയേ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമി ശരണം അയ്യപ്പ ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം ഭഗവാൻ ശരണം ഭഗവതി ശരണം ഭഗവാൻ ശരണം ഭഗവതി ശരണം.
സ്വാമിയേ ശരണം അയ്യപ്പ. നമ്മൾ കൊണ്ടുവരുന്ന ഓരോ നെയ്ത്തേങ്ങയിലും നെയ്യ് നമ്മൾ അഭിഷേകത്തിന് കൊണ്ടുവരും. അതിനുശേഷമുള്ള തേങ്ങ നമ്മൾ ഈ ആഴിയിൽ സമർപ്പിക്കണം. കാരണം ഇതിലൂടെ നമ്മൾ അർത്ഥമാക്കുന്നത് നമ്മുടെ ആത്മാവിനെ നമ്മൾ ഭഗവാനിൽ ലയിപ്പിച്ചുകൊണ്ട് ശരീരം നമ്മൾ സംസ്കരിക്കുകയാണ്. അതാണ് ഈ ഒരു പ്രക്രിയ. ശരീരം സംസ്കരിക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പം എല്ലാവരും ബാക്കി വരുന്ന തേങ്ങ എടുത്ത് ഈ ആഴിയിലേക്ക് സമർപ്പിക്കുകയാണ്. അതാണ് ഈ ആഴി ഇങ്ങനെ ആളിക്കത്തുന്നത്. ശബരിമലയിൽ വരുന്ന ഓരോരുത്തരുടെയും ഏറ്റവും കൂടുതൽ പോസിറ്റിവിറ്റി തരുന്നൊരു സംഭവമാണ് ഈ ആഴി. സ്വാമിയെ ശരണമയ്യപ്പ.
അങ്ങനെ നല്ല ദർശനവും പ്രസാദവും ഒക്കെ കിട്ടി. ഇനിയിപ്പോൾ ഇതാ മല ഇറങ്ങാനുള്ളൊരു സമയമാണ്. അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ കരിമല വഴി, പമ്പ വഴി, നീലിമല വഴി സന്നിധാനത്തെത്തി ദർശനമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോൾ എല്ലാ അയ്യപ്പന്മാരുടെ മനസ്സിലും ഒരൊറ്റൊരു കാര്യം ഉണ്ടാവുള്ളൂ, അടുത്ത വർഷവും ഇതേപോലെ അയ്യപ്പനെ കാണാൻ അവസരം ഉണ്ടാവണേ, അതിന് ആരോഗ്യമുള്ള ശരീരവും മനസ്സും സാഹചര്യവും ഉണ്ടാക്കി തരണേ അയ്യപ്പ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ മലയിറങ്ങുക. സ്വാമി ശരണം അയ്യപ്പ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
സ്വാമിയെ ശരണമയ്യപ്പ.